നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ആരോടാ? അറിഞ്ഞൂടെ?
വീടിനു മുന്നിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ കത്തിയമർന്നു. കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അമ്പലത്തിൻകാല പാപ്പനം ശരത്തിന്റെ എടവിളാകത്ത് വീട്ടിൽ വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. ബുധനാഴ്ച രാത്രി 8 മണിയോടെ വീട്ടിലെത്തിയ ശരത് പതിവ് പോലെ വാഹനം വീടിന് സമീപത്ത് നിർത്തിയ ശേഷം വീട്ടിലേക്ക് കയറി. തുടർന്ന് രാത്രി 1 മണിയോടെയാണ് വീടിന്റെ ജനൽ ചില്ല് വലിയ ശബ്ദത്തോടെ പൊട്ടിയത് കേട്ട് ശരത്തിന്റെ സഹോദരി ഉണരുകയും പുറത്ത് വെളിച്ചം കാണുകയും ചെയ്തു. ഭയന്ന ഇവർ ഉടൻ തന്നെ ശരത്തിനെ വിളിച്ചുണർത്തി പുറത്തേക്കിറങ്ങി നോക്കുമ്പോഴേക്കും വാഹനം ശരവേഗത്തിൽ കത്തി അമർന്നിരുന്നു. 3 ലിറ്ററോളം പെട്രോൾ നിറച്ചിരുന്നത് കാരണം പൊട്ടിത്തെറി പേടിച്ച് ശരത്തും വീട്ടുകാരും കത്തുന്ന വാഹനത്തിനടുത്തേക്ക് പോകാൻ ഭയപ്പെട്ടു. തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകി. പോലീസ് എത്തി പരിശോധന നടത്തി തുടർ നടപടികൾ ആരംഭിച്ചു. 3 മാസം മുൻപ് വാങ്ങിയ പുതിയ വാഹനമാണ് കത്തി അമർന്നത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് കാട്ടാക്കട പോലീസ് പറഞ്ഞു.
എൻ്റെ പേര് ശരത്ത്. എൻ്റെ സ്ഥലം വന്ന് കാട്ടാക്കടയാണ്. കാട്ടാക്കട പ്ലാവൂരാണ്. ഇത് എൻ്റെ വണ്ടിയാണ്. എൻ്റെ വണ്ടി എൻടോർക്ക് 125 എടുത്തിട്ട് 3 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഫിനാൻസാണ് വണ്ടി. ഞാൻ ഇന്നലെ നൈറ്റ് ഒരു 8 മണിയൊക്കെ വണ്ടി കൊണ്ട് ഒതുക്കി വെച്ചതാണ്. മറ്റേ ഒരു ടാർപ്പോളിട്ടൊക്കെ മൂടി ഭദ്രമാക്കി വെച്ചതിന് ശേഷം ഞാൻ റൂമിൽ പോയി. ഒരു 1:30 അടുപ്പിച്ചായപ്പോഴത്തേക്കും എൻ്റെ വീടിൻ്റെ ഗ്ലാസ് പൊട്ടുന്ന സൗണ്ട് കേട്ട് എൻ്റെ ചേച്ചി നോക്കിയപ്പോഴാണ് വണ്ടി കത്തുന്ന കാര്യം കണ്ടത്. ഉടൻ തന്നെ എന്നെ ഒന്ന് വിളിക്കുകയും ഞാൻ ഇറങ്ങി വന്നപ്പോൾ തന്നെ വണ്ടി ഓൾമോസ്റ്റ് എല്ലാം കത്തിയിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ ഏകദേശം 3 ലിറ്റർ പെട്രോൾ വരെ അടുപ്പിച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് ബ്ലാസ്റ്റ് എന്നുള്ള സംശയം കാരണം അടുത്തൊന്നും പോയിട്ടില്ല. അങ്ങനെ വണ്ടി ഫുള്ളും കത്തി നശിക്കുകയാണ് ചെയ്തത്.